പ്രളയ ദിനങ്ങൾക്കൊപ്പം വന്ന ഓണക്കാലത്ത് അവധിയും കഴിഞ്ഞ് കുട്ടികൾ തിരിച്ച് സ്കൂളിലേക്കെത്തി. പക്ഷേ പതിവ് ഓണക്കാലത്തിൽ നിന്നും വ്യത്യസ്തമായിരുന്നു ഇത്തവണത്തെ അവധി ദിനങ്ങളും സ്കൂളിലേക്കുള്ള മടങ്ങിവരവും.
ഓണപ്പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നതിന്റെ തൊട്ടുമുൻപാണ് പ്രളയവും പേമാരിയും ഈ കുരുന്നുകളുടെ പുസ്തകങ്ങളും നോട്ട്ബുക്കുകളും ഉൾപ്പെടെ എല്ലാം കവർന്നത്. കേട്ടറിവ് പോലുമില്ലാത്ത പ്രളയത്തെ നേരിൽ കണ്ട പലരും തിരിച്ച് സാധാരണ ജീവിതത്തിലേക്ക് ഇപ്പോഴും തിരിച്ചെത്തിയിട്ടില്ല.
എനിക്ക് പേടി തോന്നി. എന്റെ ബുക്കും ബാഗും യൂണിഫോമൊക്കെ പോയുള്ളൂ.
നല്ല മഴയും വെള്ളം പൊങ്ങി, ഇപ്പൊ വീട് മുങ്ങിപ്പോയി എന്റെ. അപ്പൊ ഞങ്ങ എല്ലാരും പെട്ടെന്ന് മാറി വീട്ടിൽ നിന്ന്. ലാസ്റ്റ് ഞങ്ങൾ വെള്ളം പോയി പറ്റിയപ്പോ ടി വിയും ഫ്രിഡ്ജൊക്കെ എല്ലാം പോയി. അപ്പൊ ഞങ്ങൾ ലാസ്റ്റ് ഉടുപ്പൊക്കെ പോയി, എല്ലാം പോയി ഞങ്ങളുടെ.
പഠിച്ച സ്കൂളിൽ തന്നെ അഭയം തേടിയവരാണ് കളമശ്ശേരി ഗവൺമെന്റ് സ്കൂളിലെ അധികവും വിദ്യാർത്ഥികൾ.
എന്റെ വീടൊക്കെ മുങ്ങി, ബുക്സൊക്കെ പോയി, യൂണിഫോം പോയി, എല്ലാ സാധനങ്ങളും പോയി. എനിക്ക് മൂന്ന് താഴെ മൂന്ന് അനിയന്മാരാണ്. വെച്ചുണ്ടാക്കാനൊന്നും ഒന്നുമില്ല. അരി എല്ലാ സാധനം, സ്റ്റൗ, ഗ്യാസ്, ഫ്രിഡ്ജൊക്കെ പോയി, ഫാനൊക്കെ, വീട് മുഴുവനെപ്പാട് മുങ്ങി.
വീടൊക്കെ മൊത്തം മുങ്ങിപ്പോയതാണ്. ഒറ്റ ഉടുപ്പ് പോലും പിള്ളേർക്ക് എടുക്കാൻ പറ്റില്ലാത്ത അവസ്ഥയായി. പാത്രം മണ്ട എല്ലാം ഒക്കെ പോയി.
ഓണക്കാലത്തിടേണ്ട ഓണക്കോടി സ്വപ്നം കണ്ട ഈ കുരുന്നുകൾക്ക് പുതുമണം മാറാത്ത യൂണിഫോം പോലും പ്രളയക്കെടുതിയിൽ നിന്നും ബാക്കി കിട്ടിയില്ല. എറണാകുളം ജില്ലയിലെ ഒട്ടുമിക്ക സ്കൂളുകളും ഇന്ന് തുറന്നെങ്കിലും ഹാജർനില വളരെ കുറവാണ്. പ്രളയസമയത്ത് ഇവരുടെ മനസ്സിൽ പതിഞ്ഞ കാഴ്ചകൾ ഇതൊക്കെയാണ്. കൊച്ചിയിൽ നിന്നും പി ശശികാന്ത്, അമൃത ന്യൂസ്.